aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ മാസങ്ങൾക്ക് ശേഷം വീണ്ടും കരടി സാന്നിധ്യം. വെള്ളിയാഴ്ച രാത്രിയോടെ തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിലെത്തിയ കരടി കൽവിളക്കുകളിലെ എണ്ണയും നെയ്യും കുടിച്ചാണ് മടങ്ങിയത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിന്റെ വാതിൽ തുറന്നിട്ട രീതിയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടുകാർ ഉടനെ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. മോഷണ ശ്രമമായിരിക്കുമെന്ന് ആദ്യം സംശയിച്ചെങ്കിലും വനം വകുപ്പ് RRT വിഭാഗങ്ങൾ കരടിയുടെ കാൽപ്പാടുകൾ കണ്ട് കരടി സാന്നിധ്യമാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ പ്രദേശങ്ങളിൽ കരടിയുടെ ശല്യം രൂക്ഷമാണ്. പുഞ്ചഭാഗങ്ങളിലും പ്രാദേശിക ക്ഷേത്രങ്ങളിൽ കയറി എണ്ണയും നെയ്യുമെല്ലാം ഭക്ഷിച്ചു പോയതായി നാട്ടുകാർ പറഞ്ഞു. ചക്കിക്കുഴി സ്റ്റേഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ VS Achuthan, K Manoj Kumar, D Vinod, Pookkottumpadam SIമാരായ സതീഷ് കുമാർ, അസൈനാർ സജീഷ്, CPO Suresh Kumar തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധനകൾക്ക് നേതൃത്വം നൽകി. തേൾപ്പാറ TK കോളനിയിൽ വ്യാപകമായി തേൻപെട്ടികൾ തകർത്ത കരടിയുടെ ദൃശ്യം മുൻപ് ലഭിച്ചിരുന്നു. aplusvision, Pookkottumpadam.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.